സംസ്ഥാനത്ത് മൃതദേഹങ്ങൾക്കും വൻവില, ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. മൃതദേഹം ഒന്നിന് നാൽപ്പതിനായിരം രൂപ വരെ. കടാവറുകൾ വിറ്റ് എറണാകുളം ജനറൽ ആശുപത്രി നേടിയത് ദശലക്ഷങ്ങൾ. അവകാശികളാരും തേടിയെത്താതെ മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന അനാഥ മൃതദേഹങ്ങൾ അഥവാ കഡാവർ മെഡിക്കൽ കോളേജുകൾക്ക് കൈമാറി എറണാകുളം ജനറൽ ആശുപത്രി നാലു വർഷത്തിനിടെ നേടിയത് മുപ്പത് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ആശുപത്രിയിലുണ്ടായിരുന്ന എഴുപത്തിയേഴ് അനാഥ മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ കൈമാറിയത്. നിലവിൽ അൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ ജനറൽ ആശുപത്രിയുടെ കഡാവർ അക്കൗണ്ടിൽ നീക്കിയിരിപ്പുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള മെഡിക്കൽ കോളേജുകൾ വരെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് മൃതദേഹങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിലുണ്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ആകെ കൈമാറിയ എഴുപത്തിയേഴ് മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും പുരുഷന്മാരുടേതാണ്, അറുപത്തിയഞ്ചെണ്ണം, സ്ത്രീകളുടേത് പന്ത്രണ്ടെണ്ണവും. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുള്ള പഠന ആവശ്യാർത്ഥമാണ് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജുകൾക്കായി പണം വാങ്ങി കൈമാറുന്നത്. സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നുൾപ്പെടെ പണം വാങ്ങുന്നുണ്ട്. ഒരു കടാവറിന് നാൽപ്പതിനായിരം രൂപയാണ് നൽകേണ്ടത്. ഇങ്ങനെ സമാഹരിക്കുന്ന തുക ആശുപത്രി മോർച്ചറിയുടെ ദൈനംദിന ചെലവുകൾക്കായാണ് ഉപയോഗിക്കുന്നത്. വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാലയുടെ അപേക്ഷയ്ക്കുള്ള മറുപടിയായിട്ടാണ് ജനറൽ ആശുപത്രി മൃതദേഹ കൈമാറ്റത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്. ഒന്ന് മുതൽ ആറ് വരെ കടാവറുകൾ ഓരോ വർഷവും വാങ്ങിയ മെഡിക്കൽ കോളേജുകളുണ്ട്. സേലം, ചെന്നൈ തുടങ്ങിയിടങ്ങളിലെ മെഡിക്കൽ കോളേജ് അധികൃതരും എറണാകുളത്ത് നിന്ന് പഠനാവശ്യാർത്ഥം കടാവറുകൾ വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. കൊച്ചി നഗരത്തിലുൾപ്പെടെ വൻകിട സ്വകാര്യ മെഡിക്കൽ കോളേജുകളും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് ലഭ്യമായ വിവരം.